ലഅല്ലക്കും തത്തഖൂൻ. നോമ്പ് പിടിച്ചോ? 10, 15, 16 മണിക്കൂർ നിങ്ങളുടെ മുമ്പിലുള്ള അന്നപാനീയങ്ങളൊക്കെ നിങ്ങൾ അങ്ങോട്ട് മാറ്റി വെച്ചോ? ചിലപ്പോ നിങ്ങൾക്ക് സൂക്ഷ്മത കിട്ടിയാലോ ജീവിതത്തിൽ? എന്ത് പട്ടിണി കിടക്കാനുള്ള സൂക്ഷ്മതയോ? വിശപ്പിന്റെ വേദന അറിയുന്നത് അങ്ങനെയാണെങ്കിൽ തുണിയില്ലാത്തവന്റെ വേദന അറിയാൻ തുണി ഉരിഞ്ഞിട്ട് നടക്കുവോ? അനാഥന്റെ വേദന അറിയാൻ മാതാപിതാക്കളെ കഴുത്ത് ഞെക്കി കൊന്നുകളയുമോ? കയ്യും കാലും ഇല്ലാത്തവന്റെ വേദന അറിയാൻ അത് വെട്ടിക്കളഞ്ഞിട്ട് ആ വേദന അനുഭവിക്കുമോ? എന്ത് വിഡ്ഢിത്തരമാണ് ഇവർ വിശ്വസിക്കുന്നത്? ഇതിനെക്കുറിച്ച് പറഞ്ഞാൽ ഉടനെ നമ്മൾ മോശക്കാരൻ. ഒരു കുഴപ്പമില്ല, പറയാൻ തന്നെയാണ് തീരുമാനം. നിങ്ങൾ എത്ര കണ്ട് തെറി പറയുന്നു, എത്ര കണ്ട് നിങ്ങൾ ഇതിനെ എതിർത്തു കൊണ്ടിരിക്കുന്നു, എത്ര ഭീഷണിപ്പെടുത്തുന്നു, പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങൾ എന്തിനാ ഇത്രയും ഭയക്കുന്നത്? രണ്ടുപേര് ഇന്നലെ ഹജ്ജിന് പോയപ്പോ ലിഫ്റ്റിന്റെ കുഴിയിൽ വീണ് മരിച്ചത് നിങ്ങൾ കണ്ടില്ലേ? ഇന്ത്യൻ ഹാജിമാരായിട്ടുള്ള രണ്ടുപേര് പുലാമന്തോളിൽ നിന്നൊരു വാർത്ത വന്ന് നിങ്ങൾ കണ്ടില്ലായിരുന്നു? പിന്നെ ബീഹാർ സ്വദേശികളായ രണ്ടുപേര് മരിച്ചു. മുഹമ്മദ് സിദ്ദീഖ് എന്ന 73-കാരനും അബ്ദുൽ ലത്തീഫോ, അയാൾക്ക് 70 വയസ്സുണ്ട്. ലിഫ്റ്റിന്റെ വാതിൽ തുറന്ന് അകത്തേക്ക് പ്രവേശിക്കാൻ വേണ്ടി പോയതാ. ആ സമയത്ത് ലിഫ്റ്റിൽ കയറാനുള്ള വാതിൽ തുറന്നു, ലിഫ്റ്റ് എത്തിയിട്ടില്ലായിരുന്നു. അങ്ങനെ മരിച്ചു എന്നാ. ഓരോ വർഷവും ആയിരക്കണക്കിന് തീർത്ഥാടകരുടെ ജീവനല്ലേ ഈ അള്ളാഹു അപഹരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി ഇവരുടെ ഒരു പറച്ചിലുണ്ട് കേട്ടോ, രസകരമാണ്. കാരണം പൂച്ച വീണാലും നാല് കാലിലേ വീഴൂ എന്ന് പറയണത് പോലെ ഇവരിനി പറയും, പടച്ചോന്റെ പരീക്ഷണമാണത്. എല്ലാം അറിയുന്ന പടച്ചോന്റെ ഒരു പരീക്ഷണം. കാരണം ഇവര് ഈ ചൂടിനെ അതിജീവിക്കുമോ എന്ന് പടച്ചോനൊന്ന് അറിയണമല്ലോ. എല്ലാം അറിയുന്ന അള്ളാഹുവിന് എന്തിനാണ് ഈ പരീക്ഷണം? ഈ ജനങ്ങള് അള്ളാഹുവിന്റെ അടുത്തേക്ക് വന്നതാ. അവരുടെ സകലതും അർപ്പിച്ചുകൊണ്ട് പടച്ചവനെ മാത്രം പ്രതീക്ഷിച്ചു വന്നവരാ. അവരെ പോലും രക്ഷിക്കാൻ അള്ളാഹുവിന് സാധിക്കുന്നില്ലല്ലോ, അള്ളാഹുവിന് സാധിച്ചില്ലല്ലോ. അപ്പോ മുസ്ലിങ്ങളുടെ വിഷയങ്ങളല്ലേ, നിങ്ങൾ കൂടുതൽ അതിനകത്തേക്ക് സംസാരിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറയും. മുസ്ലിം എന്ന് പറഞ്ഞാൽ ആരുടെയും തറവാട് സ്വത്തൊന്നുമല്ല. ഖുർആൻ തന്നെ യാ അയ്യുഹന്നാസ് യാ അയ്യുഹന്നാസ് എന്നാണ് പ്രയോഗിച്ചത് നിങ്ങൾ തന്നെ പറയാറില്ലേ? പിന്നെന്തിനാണ് നിങ്ങൾ ഈ വ്യഗ്രത കൊണ്ട് ഇങ്ങനെ പ്രതികരിക്കുന്നത്? അതിന്റെ ആവശ്യമൊന്നുമില്ല. അപ്പോ മുഹമ്മദ് എന്ന് പറഞ്ഞതുകൊണ്ടോ റുക്കിയ, ഫാത്തിമ, ഖദീജ, അതല്ലെങ്കിൽ അബ്ദുള്ള അങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ടോ ഒന്നും ഒരാൾ മുസ്ലിം ആകത്തില്ല. നമ്മുടെ ഉള്ളിലുണ്ട് ഒരു സമാധാന ചിന്ത. അതുകൊണ്ടാണ് സമാധാനമുള്ളവൻ ഇസ്ലാം. ബിസിൽമി കാഫ എന്ന് പറയില്ലേ, ഇദ്ഖുലൂ ബിസിൽമി കാഫ, നിങ്ങൾ പൂർണ്ണമായും സമാധാനത്തിലേക്ക് പ്രവേശിക്കുക. ഏത് മുസ്ലിമിനാണ് സമാധാനം കിട്ടിയിട്ടുള്ളത്? ഏത് ഇസ്ലാമിക രാജ്യത്താണ് ഇസ്ലാം പൂത്തുലയുന്നത്? ഏത് ഇസ്ലാമിക സംഘടനയാണ് സമാധാനത്തിന്റെ വക്താക്കൾ? അപ്പോ പറയുമ്പോഴേ ഇതൊക്കെ ഒന്ന് കോർത്തിണക്കി തന്നെ ഒന്ന് പറയണം നിങ്ങൾ. അള്ളാഹുവിനെ വിശ്വസിക്കുന്നുണ്ട്. എങ്ങനെയാണ് നിങ്ങൾ അള്ളാഹുവിനെ വിശ്വസിക്കുന്നത്? നല്ലതും ചീത്തയും എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ നിന്നുള്ളതാണ് എന്ന വിശ്വാസമാണ് ഈമാനിന്റെ അടിത്തറ പാകുന്ന വിശ്വാസം.
അതായത് ഖൈറും ഷർറും കുല്ലും മിൻ ഇൻദി റബ്ബി, എന്റെ ജീവിതത്തിന്റെ നല്ലതും ചീത്തയും എല്ലാം അള്ളാഹുവിൽ നിന്നുള്ളതാണ് എന്ന വിശ്വാസമാണ് ഈമാനിന്റെ അടിത്തറ. അപ്പോൾ ഈ പരീക്ഷണങ്ങൾ വന്നത് അള്ളാഹുവിൽ നിന്നല്ലേ? ഇത്ര ആളുകൾ മരിക്കുമെന്ന് അള്ളാഹുവിന് അറിയില്ലായിരുന്നോ? അവിടുത്തെ ചൂടിന്റെ ഡിഗ്രി സെൽഷ്യസ് പടച്ചവൻ അറിയില്ലായിരുന്നോ? മനുഷ്യന് താങ്ങാൻ സാധിക്കുന്ന ചൂടിനെ സംബന്ധിച്ച് മനുഷ്യനെ സൃഷ്ടിച്ച, ചൂടിനെ സൃഷ്ടിച്ച ഈ ലോകത്തെ നിയന്ത്രിക്കുന്ന അള്ളാഹുവിന് അറിയില്ലായിരുന്നോ? ഒന്ന് ആലോചിച്ച് നോക്കി, വേറെ ഏതെങ്കിലും രാജ്യത്തായിരുന്നെങ്കിൽ ഒന്നും വേണ്ട, ജൂതന്മാര് അവരുടെ ഏതെങ്കിലും ഒരു തീർത്ഥാടനത്തിന് പോയി എന്ന് വിചാരിക്കുക. ആ തീർത്ഥാടനത്തിലാണ് ഇത് സംഭവിച്ചതെങ്കിൽ നിങ്ങൾ എന്ത് പറയുമായിരുന്നു? ജൂതന് പടച്ചോൻ കൊടുത്ത ശിക്ഷയാണെന്ന് പറയില്ലായിരുന്നു? കൊള്ളാലോ, നിങ്ങൾക്ക് വരുമ്പോൾ അത് പരീക്ഷണവും മറ്റുള്ളവർക്ക് വരുമ്പോൾ അത് ചിച്ചയുമാകുന്നത് എങ്ങനെയാ? ഇതൊക്കെ ഏതോ ഒരു കാലഘട്ടത്തെ ജനങ്ങൾ വിശ്വസിക്കുമായിരുന്നു കേട്ടോ. അന്ന് ജനങ്ങൾക്ക് അറിവില്ല. അപ്ഡേറ്റ് ചെയ്യപ്പെടാൻ എവിടെ അറിവിന് പോകണമെന്ന് അവർക്ക് അറിയില്ല. ഇന്ന് നിങ്ങൾ വിചാരിക്കുന്നത് കൊണ്ടൊന്നും കാര്യങ്ങൾ നിൽക്കില്ല. നിങ്ങൾ വിചാരിക്കുന്നത് പോലെയൊന്നും ജനങ്ങൾ അങ്ങനെ വിശ്വസിക്കത്തില്ല. നിങ്ങളുടെ ഈ വിഡ്ഢിത്തത്തിലൊന്നും ജനങ്ങൾ അവിടെ വിശ്വസിക്കുമെന്ന് വിചാരിക്കരുത്. ഇപ്പോ ആലോചിക്കണം, എന്താണ് ഇസ്ലാമിന്റെ അടിത്തറ? ഈമാനും ഇസ്ലാമുമാണ്. ഇസ്ലാം കാര്യങ്ങൾ 5 കർമ്മമാണത്, നമ്മൾ പ്രവർത്തിക്കേണ്ടുന്ന കാര്യങ്ങളാണ്. ഇസ്ലാം കാര്യങ്ങൾ 6, അത് വിശ്വസിക്കേണ്ടുന്ന കാര്യമാണ്. അള്ളാഹുവിന്റെ വിധിയിലുള്ള വിശ്വാസമുണ്ട്. ഖളായിലും ഖദറിലും നമ്മൾ വിശ്വസിക്കണം. അള്ളാഹുവിന്റെ കഴിവിൽ വിശ്വസിക്കണം, അള്ളാഹുവിന്റെ വിധിയിൽ വിശ്വസിക്കണം. ഇത് വിധി എന്ന് വിശ്വസിച്ചാൽ മതിയോ? മതിയോ? ഹജ്ജിന് പോകാൻ തീരുമാനിച്ചിട്ട് ഹജ്ജിന് പോയിട്ട് അവിടെ പോയിട്ട് വെന്ത് കൊല്ലാൻ, ചുട്ടു കൊല്ലാൻ അള്ളാഹു തീരുമാനിച്ചിരുന്നു എന്ന് വിശ്വസിച്ചാൽ മതിയോ? അതായത് ബ്രിട്ടനിലൊക്കെ എങ്ങനെയാണ് ഭരണം? രാജാവ്, രാജ്ഞി. രാജ്യത്തിന്റെ പരമാധികാരം ആർക്കാണ്? അധികാരമുണ്ടോ? പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി, ജനാധിപത്യം, ഇതൊക്കെ നമുക്കറിയുന്ന രീതിയാ. പക്ഷെ അള്ളാഹുവിന്റെ സ്വേച്ഛാധിപത്യ ഭരണം എങ്ങനെയാ? രാജകൽപ്പന, ഇതാണ് രാജനീതി. അള്ളാഹുവിന്റെ നീതിയാണിത്. റോയൽ ഡിഗ്രി, രാജാവ് തീരുമാനിക്കും. അതാ ഖുർആൻ പറയുന്നത് അങ്ങനെയാ. മാലിക് യൗമിദ്ദീൻ, പ്രതിഫല ദിവസത്തിന്റെ ഉടമസ്ഥനായവൻ. അതെ, അള്ളാഹു ആർക്ക് എന്ത് എപ്പോൾ എങ്ങനെ പ്രതിഫലം നൽകണമെന്ന് അള്ളാഹു തീരുമാനിക്കും. ഇസ്ലാം അത്ര തന്നെയുള്ളൂ. ഒരു മനുഷ്യനാണ് നമ്മളൊക്കെ, നമുക്ക് അത്ഭുതങ്ങളൊന്നും കാണിക്കാൻ പറ്റില്ല. പക്ഷെ പ്രവാചകൻ ചന്ദ്രനെ പിളർത്തിയെന്നും ജിബ്രീൽ പോയിട്ട് ചന്ദ്രന് ചിറക് വെച്ചിട്ട് മറയിട്ടെന്നും ഒക്കെ പറയുന്ന വിവരം കെട്ട ആളുകൾ അതൊക്കെ അങ്ങ് വിശ്വസിക്കും. എല്ലാവരും വിശ്വസിച്ചിട്ടില്ല, വിശ്വസിക്കത്തുമില്ല. പടച്ചോൻ എന്ത് കഴിവാണുള്ളത്? പടച്ചോന്റെ നമ്മൾ മനുഷ്യരാണ്. നമ്മൾ മാനുഷികമായിട്ട് ചിന്തിച്ചാൽ ഒരു പക്ഷെ അള്ളാഹുവിന്റെ കഴിവ് മനസ്സിലാക്കില്ല എന്ന് പറയാമായിരിക്കും. അത് മനസ്സിലാക്കാനുള്ള കഴിവ് തരണത് പടച്ചോനല്ലേ.
പടച്ചോൻ നമ്മളെ സൃഷ്ടിച്ചിട്ട് പടച്ചോന്റെ കഴിവിനെ കുറിച്ച് മനസ്സിലാക്കണമെന്ന് പറയുമ്പോൾ ആ പടച്ചോന്റെ കഴിവിനെ കുറിച്ച് മനുഷ്യന് മനസ്സിലാക്കാൻ സാധിക്കില്ലെങ്കിൽ അത് പടച്ചോന്റെ കുറവല്ലേ? പടച്ചോന്റെ സൃഷ്ടികൾക്ക് പടച്ചോന്റെ കഴിവും പടച്ചോന്റെ കഴിവ് കേടും മനസ്സിലാക്കാനുള്ള കഴിവ് തരേണ്ടത് പടച്ചോനല്ലേ എന്നാണ് ചോദ്യം. പടച്ചോനെ വിശ്വസിക്കുകയല്ലാതെ മുസ്ലിങ്ങൾക്ക് വേറെ ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. ഞാനും ആ രൂപത്തിൽ വിശ്വസിച്ചു വന്ന ആളാണ്. പിന്നീട് ഇത് ജനാധിപത്യ രാജ്യമാണ്, എനിക്ക് ഓപ്ഷനുകൾ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി, വേണ്ടെങ്കിൽ വിശ്വസിക്കണ്ട. വിധിയിൽ വിശ്വസിച്ചിട്ട് അങ്ങനെ അടിമപ്പെട്ട് കിടക്കേണ്ട കാര്യമില്ല എന്ന ജനാധിപത്യ ബോധം എന്നിൽ ഉണർന്ന് പ്രവർത്തിച്ചു. അതുകൊണ്ടാണ് പടച്ചോനെ തന്നെ വിശ്വസിച്ച് പടച്ചോന്റെ ഈ വിവരക്കേടുകളും വിഡ്ഢിത്തങ്ങളും ഒക്കെ അംഗീകരിക്കുകയും അനുധാവനം ചെയ്യുകയും ഇത് പ്രചരിപ്പിക്കുകയും ചെയ്ത് എന്റെ ജീവിതം തള്ളി നീക്കേണ്ടതല്ല, എന്റെ ജീവിതത്തിന് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട് എന്ന ബോധം എനിക്കുണ്ടാക്കി തന്നത് ഈ ജനാധിപത്യ രാജ്യത്തിന്റെ മതേതര സ്വാതന്ത്ര്യമാണ്. യുദ്ധം ജയിച്ചാലോ അള്ളാഹുവിന്റെ അനുഗ്രഹം, ഇനി യുദ്ധം തോറ്റാലോ അള്ളാഹുവിന്റെ പരീക്ഷണം. ഒരു ചോദ്യം ചോദിക്കട്ടെ, 1.8 ദശലക്ഷം ആളുകളാണ് ഇപ്പോൾ മക്കയിൽ ഹജ്ജിന് പോയെന്ന് പറഞ്ഞല്ലോ. ഈ പോയിട്ട് ഈ അപകടത്തിൽ പെടാതെ വെന്തു മരിക്കാതെ കുറെ ആളുകൾ തിരിച്ചു വന്നിട്ടുണ്ടല്ലോ. അവർക്ക് അള്ളാഹു പരീക്ഷണമാണോ കൊടുത്തത്, ശിക്ഷയാണോ കൊടുത്തത്? കാരണം ഇനിയും ചിലപ്പോ നാളെ ഇവര് പാപം ചെയ്താലോ? മരിച്ച ആളുകൾക്ക് കൊടുത്തത് ശിക്ഷയാണോ പരീക്ഷണമാണോ? ഇനിയിപ്പൊ മരിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇനി തിന്മ ചെയ്യാനാണ് അവര് പ്രതീക്ഷിക്കുന്നതെങ്കിൽ ഇനി അവരുടെ ജീവിതം അങ്ങനെയാണെങ്കിലൊക്കെ അള്ളാഹുവിനറിയാലോ. ആ തിന്മ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് അവരെ കൊന്നതാണെന്നായിരിക്കും ഇവരിനിയും പറയാ. മറ്റവരോ അവർക്കിനി ഒരുപാട് നന്മകൾ ചെയ്യാനുണ്ട്, ആ നന്മകൾ ചെയ്യാനുള്ള അവസരമാണ് പടച്ചോൻ കൂട്ടിക്കൊടുത്തതെന്ന് പറയും. അവരോടും ചോദിക്കണം, നിങ്ങൾ ഈ മരിച്ച ആളുകളെ കൊണ്ട് നന്മ ചെയ്യിപ്പിക്കാൻ അള്ളാഹു വിചാരിച്ചാൽ കഴിയുമായിരുന്നില്ലേ? ഹജ്ജ് ചെയ്തിട്ട് മരിക്കാതെ വന്നവരെ കൊണ്ട് തിന്മ ചെയ്യിപ്പിക്കാതിരിക്കാനും പടച്ചോന് കഴിയുമായിരുന്നില്ലേ? അതായത് അള്ളാഹു ഒരു കാര്യം തടയാൻ വിചാരിച്ചാൽ നൽകാനും ആർക്കും സാധിക്കില്ല, അള്ളാഹു ഒരു കാര്യം നൽകാൻ വിചാരിച്ചാൽ തടയാനും ആർക്കും സാധിക്കില്ല എന്ന വിശ്വാസമാണ് മുസ്ലിങ്ങൾ പരക്കെ വിശ്വസിക്കുന്നത്. എല്ലാം അറിയുന്ന അള്ളാഹു ഒന്നാം ക്ലാസ്സിലെ ടീച്ചർക്ക് അറിയാം എല്ലാ വിഷയവും 1 മുതൽ 4 വരെ നമ്മളെ ഒരു അധ്യാപികയാണല്ലോ പഠിപ്പിക്കുന്നത്. എന്തുകൊണ്ട്? ആ കുട്ടിയുടെ പൾസ് അറിയാനോ, ആ കുട്ടിയുടെ ബേസ് അറിയാനോ? അതൊക്കെ അറിയുന്ന ടീച്ചർ ആ കുട്ടിക്ക് എന്ന് പരീക്ഷ നടത്തി നോക്കാന്ന് പറയില്ല. ആ കുട്ടി എത്രമാത്രം പഠിച്ചിട്ടുണ്ട്, എന്തവൻ എഴുതാൻ അറിയാം, എന്തവന് വായിക്കാൻ അറിയാം, ഒരു കാര്യം കൊടുത്താൽ അവൻ എങ്ങനെ ചെയ്യുമെന്ന് ആ ടീച്ചർക്ക് അറിയാം. അതുകൊണ്ട് ടീച്ചർമാരെ കഞ്ഞിയും പയറും എടുക്കാൻ വിടുന്നതേ അതിന്റെ ആരോഗ്യമുള്ള കുട്ടിയെ ആയിരിക്കും. ആരോഗ്യമില്ലാത്തൊരുത്തിനോട് ആ ബക്കറ്റും കഞ്ഞിയും എടുത്തോണ്ട് വാടാന്ന് പറയില്ല. നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് കഞ്ഞിയും പയറുമാണല്ലോ, അതുകൊണ്ടാണ് കഞ്ഞിയിലും പയറിലും തന്നെ പിടിച്ചത്. ഒരു ബക്കറ്റ് കഞ്ഞി എടുക്കാൻ ഒന്നാം ക്ലാസ്സുകാരനോട് പറയില്ല ടീച്ചർ. കാരണം ഒന്നാം ക്ലാസ്സുകാരൻ ആ കഞ്ഞി എടുത്താൽ പൊക്കത്തെ പൊങ്ങത്തില്ലാന്നും അത് ചൂടാണെന്നും കുട്ടിയുടെ കയ്യിലും കാലിലും വീഴുമെന്നും ഒക്കെ ടീച്ചർക്ക് അറിയാം. അങ്ങനെ പോലും പടച്ചോനെ അറിയാൻ പറ്റിയില്ലേ? പടച്ചോനെ കാണാൻ വേണ്ടി വരുന്ന ആളുകൾ ആരോഗ്യമുള്ളവരെ കൊണ്ടുവന്നാൽ പോരായിരുന്നു പടച്ചോനെ? അവിടെ കൊണ്ടുവന്നിട്ട് വെള്ളം കിട്ടാതെ ചുട്ടുകൊല്ലേണ്ട കാര്യമുണ്ടോ പടച്ചോനെ? അവർക്ക് ഈ ചൂടിനെ പ്രതിരോധിക്കാൻ സാധിക്കില്ല എന്ന് പടച്ചോൻ അറിയില്ലായിരുന്നോ? യുദ്ധത്തിൽ ജയിച്ചാലോ കൊള്ള മുതലൊക്കെ നമുക്ക്, തോറ്റാലോ സ്വർഗത്തിലൊരു സീറ്റ്. ഇവരുടെ കാര്യമേ വലിയ രസകരമാണ്. എങ്ങനെ വീണാലും നാലുകാലിലേ വീഴും.
ഒന്ന് പഠിച്ചോ, ഇപ്പൊ എനിക്കാണൊരു അപകടം സംഭവിക്കുന്നതെന്ന് വിചാരിക്കുക, ഇവര് പറയും പഠിച്ചോനെ പറഞ്ഞതിന് കിട്ടിയില്ലടി, ഞാൻ പറഞ്ഞില്ലേ ഇവൾക്ക് കിട്ടുമെന്ന്, പടച്ചോൻ കൊടുത്ത ശിക്ഷയാണിത് എന്ന് പറയും. അങ്ങനെയാണെങ്കിൽ ഒരു വിശ്വാസി ആക്സിഡന്റിൽ പെട്ട് മരിച്ചാലോ? ഒരു ഉസ്താദ് ഒരു ആക്സിഡന്റിൽ പെട്ട് മരിച്ചാൽ, അല്ലെങ്കിൽ ആരെങ്കിലും അടിച്ചു കൊന്നു, എന്ത് പറയും ഇവര്? പീഡന കേസിലകത്തായി എന്ന് വിചാരിക്കും, എന്ത് പറയും? പടച്ചോൻ ഇഷ്ടമുള്ളവരെ വല്ലാണ്ട് പരീക്ഷിക്കും, ശിക്ഷിക്കും. അല്ലാഹ്, എനിക്ക് വന്നപ്പോൾ പടച്ചോന്റെ ശിക്ഷയും അള്ളാഹുവിന്റെ ആൾക്കാർക്ക് വന്നപ്പോൾ ആ പടച്ചോന്റെ പരീക്ഷണവും ഇതങ്ങ് കോത്താഴത്ത് പോയി പറയുന്ന ന്യായം മതി കേട്ടാ. യുദ്ധം ജയിച്ചാൽ അവിടെയുള്ള പെണ്ണുങ്ങൾ മൊത്തം നമുക്ക്, ആ രാജ്യത്തുള്ള മുഴുവൻ സ്വത്തുക്കളും നമുക്ക്. ആഹാ കൊള്ളാലോ. തോറ്റാലോ സ്വർഗത്തിൽ 72 മാറിടം തുടുത്ത ഹൂറികളും കട്ടിത്തേനും മീനിന്റെ പൊരിച്ച സ്പൈസി ആയിട്ടുള്ള കരളും മദ്യത്തിന്റെ പൊയയും. ഇതൊക്കെ വിശ്വസിക്കാനും ഈ കാലഘട്ടത്തിൽ ആളുകളുണ്ടല്ലോ. അള്ളാഹു കാത്തോളം യുദ്ധത്തിനങ്ങ് ഇറങ്ങിപ്പോയാ മതി. ഇസ്രായേലിനെതിരെ ഹമാസുകാർ ഇപ്പോൾ ഒളിപ്പോര് യുദ്ധമാണ് നടത്തുന്നത്. എന്തേ പോയി നെഞ്ചു വിരിച്ച് നിൽക്കാത്തെ? അവർക്കറിയാം ഇസ്രായേൽ പാണ്ടിലോറികളാ. ഈ തവളകളാകുന്ന ഹമാസുകാർ പോയി നെഞ്ചും വിരിച്ച് നിന്നാലേ ചീക്കെന്ന് ചീപ്പിപ്പോവും, ഒരു കാര്യവുമില്ല. അപ്പോ ഇസ്ലാമിൽ മാത്രമാണ് ഏകദൈവം, ഒറ്റ പടച്ചോനേ ഉള്ളൂ. ഈ പടച്ചോൻ എന്ന കഥാപാത്രം നിലനിൽക്കുന്നത് എന്തിലാണെന്നറിയാമോ? അള്ളാഹുവിലാണ്. അള്ളാഹു നിലനിൽക്കുന്നത് എന്തിലാണെന്നറിയാമോ? മുഹമ്മദിലാണ്. ഈ അള്ളാഹു മുഹമ്മദും നിലനിൽക്കുന്നത് എന്തിലാണെന്നറിയാമോ? ഇവിടെ കുറച്ച് മണ്ടന്മാരായിട്ടുള്ള വിശ്വാസി സമൂഹമുള്ളത് കൊണ്ട് മാത്രമാണ്. അവരില്ലെങ്കിൽ ഈ പടച്ചോനും പാഠം പഠിക്കും, മുഹമ്മദ് നബിയും പാഠം പഠിക്കും, അവരെ വിശ്വസിക്കുന്ന മുസ്ലിങ്ങളും പാഠം പഠിക്കും. അപ്പോൾ ഇന്ന് ഇനിയും ഏതാണ്ട് ഞാൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുമായിട്ട് ചില കാര്യങ്ങളൊന്ന് ചർച്ച ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. ഇന്ന് എന്തായിരുന്നാലും ഒരു 7 മണിക്ക് ലൈവ് ഉണ്ടാകും. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും 7 മണിക്കുള്ള ലൈവിന് എത്തണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. തന്നെയുമല്ല, ഇന്നേ മറ്റേ തെറി പറയാൻ ഒരുപാട് ആളുകൾ വരും. അവരെല്ലാവരും തെറി പറയാൻ വന്നേക്കണേ. പുതിയ പുതിയ ചീത്തകൾ പഠിച്ചോണ്ടു, അക്ഷരത്തെറ്റില്ലാതെ ചീത്ത വിളിക്കാനൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ ഏതാണ്ട് സമയമായിട്ടുണ്ട്. എനിക്ക് നോമ്പൊന്നുമില്ലല്ലോ, അതുകൊണ്ട് എന്തായാലും ഭക്ഷണം കഴിക്കണം. അപ്പോൾ നമുക്ക് 7 മണിക്ക് കാണാം. നേരിൽ ശ്രദ്ധിക്കും വരെ വണക്കം.